Guys, welcome back to my channel. നമ്മൾ വന്ന വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. പാർക്കിൻ്റെ പേര് നെഹ്റു പാർക്കിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഗൈസ്, നമ്മുടെ പാർക്ക് ഇതാണ്. ഈ ഒരു പാർക്കിൻ്റെ നല്ല സംഭവങ്ങളാണ് കേട്ടോ കാണിച്ചത്. കയറി പിടിച്ച് പോയില്ലേ, ആ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ കാണിച്ചിട്ടെ, ഇതാണ് കേട്ടോ സംഭവം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഞാനിരുന്നു, ഇതിൽ ഞാൻ കയറി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും ചെറുതായിട്ട് മഴ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഉണ്ണിമോനെ കൂഞ്ഞാലൊക്കെ ഇരുന്ന് ആടി കേട്ടോ. അവൻ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവനും നല്ല ഹാപ്പി ആയിരുന്നു, ഞാനും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഊഞ്ഞാലാടി കളിച്ചു. പിന്നെ ഞങ്ങളൊക്കെ കുതിരപ്പുറത്ത് കയറി കുറേ കുറേ കളിച്ചു. നല്ല സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ഈ ഒരു സൈഡിലാണ് കേട്ടോ കയറാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് ഉണ്ണീനായിട്ട് ഇതിലേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ആടുന്ന ചെയറിലിരുന്നിട്ട് ഞാനും ഉണ്ണിമോനും ആടി കേട്ടോ. പിന്നെ ഈ സ്റ്റെയർ കേസിലൊക്കെ കയറി ഇറങ്ങി കളിച്ചു കേട്ടോ. പിന്നെ ഈ കറങ്ങാനൊരു ഡെക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പുറത്തൊക്കെ ഞാൻ കയറി. ഇത് ഞാൻ ഗാർഡനിൽ വെച്ചൊരു ഫോട്ടോ എടുത്താണ് കേട്ടോ. പിന്നെ ഞാനും ഉണ്ണിമോനും കൂടിയിട്ട് നല്ലൊരു വലിയൊരു നല്ല ഭംഗിയുള്ള ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞാൻ കുറേ കയറി കളിച്ചു കേട്ടോ. പിന്നെ ഈ ഒഡിസി പാർക്കിൻ്റെ അടുത്തൊക്കെ ഞാൻ കുറേ കയറി കളിച്ചു കേട്ടോ. പിന്നെ പാർക്കിൻ്റെ അടുത്ത് ആയിട്ട് തന്നെ ഒരു കുട ചൂടി നിൽക്കുന്നൊരു ഗേൾ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഞാൻ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. ഒരുപാട് ടോയ്സുള്ള നല്ലൊരു പാർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.